കഴിഞ്ഞ ദിവസം ഒ പിയിൽ ഒരു നവജാത ശിശുവിന്, ഒരു പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ അവരുടെ കൺസേൺ ഭയങ്കര വെറീസമായിരുന്നു അവർക്ക്. അതായത് അവരുടെ കുഞ്ഞിൻ്റെ ഡയപ്പറിൽ ബ്ലഡിൻ്റെ അംശം കാണുന്നു, സാധാരണ ആണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നു എന്നുള്ളത്. നവജാത ശിശുക്കളിൽ ആർത്തവം ഉണ്ടാവാം. നമുക്ക് സാധാരണ പ്രായപക്വതയായി കഴിയുന്ന പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്നത് പോലെ തന്നെ ആർത്തവം നവജാത ശിശുക്കളിൽ മൂന്ന് തൊട്ട് അഞ്ച് ശതമാനം കുട്ടികളിൽ കാണാം. എന്തുകൊണ്ടാണ് അത് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പെൺകുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് അമ്മയുടെ ഹോർമോൺസായിട്ട് എക്സ്പോസ്ഡ് ആണ് എന്നുള്ളത് കൊണ്ട് ആ ഹോർമോൺസ് കുഞ്ഞിൻ്റെ രക്തത്തിലേക്ക് കയറി കുഞ്ഞിൻ്റെ യൂട്രസിനകത്തുള്ള ഭിത്തികളിൽ സാധാരണ Menstruation മുമ്പുള്ള ആ ഒരു ഫേസിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം കുഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പം പെട്ടെന്ന് ആ ഹോർമോൺസ് നിലച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഭിത്തികൾ പതിയെ അത് ഷ്രെഡ് ചെയ്യാൻ തുടങ്ങും, അതിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവാൻ തുടങ്ങും. അത് ആദ്യത്തെ ഒരാഴ്ചയിൽ കുഞ്ഞുങ്ങൾക്ക് ഡയപ്പറിൽ അല്ലെങ്കിൽ കെട്ടിക്കുന്ന തുണിയിൽ ബ്ലഡായിട്ട് കാണാൻ സാധ്യതയുണ്ട്. ഇതിനെന്ത് ചെയ്യണം? പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ ക്ലീൻ ചെയ്യുന്ന പോലെ.